കൊറേ നേരമായല്ലോ മഞ്ഞ് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. അങ്കിളുടെ കൂട്ടുകാരന്റെ വീട് എവിടാ? ചേച്ചിക്ക് മഞ്ഞ് കൊള്ളാൻ വയ്യെങ്കിൽ പിന്നെ ഞങ്ങളുടെ കൂടെ എന്തിനാ വന്നത്? എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമാണ് മഞ്ഞ് കൊള്ളുന്നത്. എന്ത് രസമാണ് ഇങ്ങനെ മഞ്ഞ് കൊണ്ട് നടക്കാൻ.
എന്തായാലും അടുക്കാറായി കാണും മോളെ. ഈ ഭാഗത്ത് എവിടെയാന്നാ പറഞ്ഞത്?
ചേട്ടാ, അമ്മണി പറഞ്ഞ പോലെ തണുത്തിട്ട് വയ്യ. ഓ, എപ്പോ തുടങ്ങിയ നടക്കാനായിട്ട്? നമുക്കെന്തെങ്കിലും പനി പിടിച്ചാൽ എന്ത് ചെയ്യും? പിള്ളേർക്ക് പനി പിടിച്ചാലോ?
ഞാൻ അതിനല്ലേ പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നോളാന്ന്. ഒരു ഫയൽ കൊടുക്കുന്ന കാര്യമില്ലേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരനെ കണ്ടൊരു ഫയൽ കൊടുക്കുക, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പോൾ ഡെറാഡൂൺ വരെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഡെറാഡൂൺ കാണുമ്പോൾ പൊരിഞ്ഞ വഴക്ക്, അങ്ങനെയല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ കൊണ്ടുവന്നത്?
ആ, അത് പിന്നെ ഡെറാഡൂൺ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വരാനൊരു കൊതി. പക്ഷേ ഓ, ഇത്രയും തണുപ്പുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഓ, ഈ മഞ്ഞ് ഇങ്ങനെ പെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. അമ്മ, ഈ മഞ്ഞ് കൊണ്ടുകൊണ്ട് എനിക്കും വയ്യ, തണുത്ത് വിറയ്ക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും തണുക്കുന്നുണ്ടോ?
പിന്നെ മഞ്ഞുണ്ടോ? പിന്നെ തണുക്കാതെ പിന്നെ ചൂടെടുക്കൂടി.
എനിക്ക് തണുക്കുന്നൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ മഞ്ഞ് കൊള്ളാൻ. ഞാൻ വേണമെങ്കിൽ ഇവിടെ കിടന്ന് ഉരുളാം. എടാ, നീ എന്നെ മനസ്സിലെണ്ണം വല്ലതാണോ? നിങ്ങൾ തമ്മിൽ വഴക്കൂടാതെ ഈ തണുപ്പ് മാറാൻ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ നോക്ക് നിങ്ങൾ ആദ്യം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ബാക്കിൽ എങ്ങനെ ഒരു വീട് കിടക്കുന്നുണ്ടോ?
ആ, കണ്ടു കണ്ട്.
നിങ്ങളെല്ലാവരും കൂടെ ആ വീട്ടിൽ കയറിയിരിക്കും. ഞാനാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട് എവിടാന്ന് തപ്പിയിട്ട് വരാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അലഞ്ഞു നടക്കും എൻ്റെ കൂട്ടുകാരൻ്റെ വീട് നോക്കി.
ചേട്ടാ, എങ്ങനെയാ അറിയാത്ത വീട്ടിലൊക്കെ പോയി കയറുന്നത്? അവർ നമ്മളതിന് കയറ്റുവോ?
അതിനകത്ത് ഞാനികൂടെ വരാം അങ്ങോട്ട്. ഞാൻ പറയാം നിങ്ങളെ അവിടെ ഇരുത്താൻ. എൻ്റെ ID കാർഡും കൂടെ കാണിക്കാം. ഞാൻ പിന്നെ പോലീസാന്ന് അറിയുമ്പോഴത്തേക്ക് പിന്നെ അവർ നിങ്ങളെ ഇരുത്തിക്കോളും അവിടെ.
ഞങ്ങളും കൂടെ നടന്നു വരാം അച്ഛാ, ഞങ്ങൾക്ക് അതിന്റെ സ്ഥലമൊക്കെ കാണാം. ആ വീട്ടിൽ കയറി ഇരിക്കാൻ എനിക്ക് വയ്യ.
മോനെ പനി പിടിക്കും മോനെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അവനങ്ങനെ പറയാം. അച്ഛൻ വാ, നമുക്ക് ആ വീട്ടിൽ പോവാം.
ഇവിടെ ആരും ഇല്ലേ വീട്ടില്? ഹലോ, ആളില്ലേ?
ഈ വീടിനകത്ത് നല്ല ഇരുട്ടല്ലേ ചേട്ടാ? പുറത്താണെങ്കിൽ നല്ല ഡേ ലൈറ്റ് ആണല്ലോ. പിന്നെന്ത് ഇതിനകത്ത് ഇരുട്ടെന്താ? അത് ഇവിടുത്തെ പണി ഫാഷനാന്ന് തോന്നുന്നേ. തണുപ്പ് തട്ടാതിരിക്കാനാന്ന് തോന്നുന്നു. അപ്പൊ നല്ല ചൂട് കിട്ടുമല്ലേ ചൂട് ഇരുട്ടാകുമ്പോഴേ. അങ്ങനെയാന്ന് തോന്നുന്നു ഇവിടെ ഇരുട്ടാക്കി ഇട്ടേക്കുന്നത്. ശരിയാ, പുറത്ത് വന്നപ്പോ എന്ത് തണുപ്പായിരുന്നു, അകത്ത് കയറിയപ്പോ നല്ല ചൂടുണ്ട്. ആളില്ലേ ഇവിടെ?
ഓ, ആരും ഇല്ലെന്ന് തോന്നുന്നു. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞ് സമയം പോകത്തേ ഉള്ളല്ലോ. എന്നാ വാടി, നമുക്കെന്നാ പോകാം, വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി നോക്കാം.
വേറെ വീടോ? അതിനി എവിടെ അന്വേഷിച്ച് പോകാനേ വേറെ വീട്? നമ്മളിപ്പോ എത്ര ദൂരം നടന്നിട്ടപ്പോ ഈ ഒരു വീട് കണ്ടുപിടിച്ചത്. ഇനി ഇതിനേക്കാളും നടക്കണമായിരിക്കും വേറെ ഏതെങ്കിലും വീട് കണ്ടുപിടിക്കണമെങ്കിൽ. അടുത്തടുത്തൊന്നും വീടൊന്നും ഇല്ലല്ലോ, ദൂരെ ദൂരെ ഇല്ലേ വീട്. നമ്മൾ എത്ര ദൂരം കഴിഞ്ഞിട്ടപ്പോ ഈ വീട് കണ്ടുപിടിച്ചേ. ഇനി അടുത്തെങ്ങും കാണത്തില്ല ഏട്ടാ, അതുകൊണ്ടാ പറയുന്നത്. ഞങ്ങൾ എന്തായാലും ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ.
എടി, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ എങ്ങനെ നിങ്ങളിവിടെ കയറി ഇരിക്കും?
കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും വരുമായിരിക്കും, അപ്പൊ ഞങ്ങൾ തന്നെ പറഞ്ഞോളാം എവിടുന്ന് വരുന്നതെന്നൊക്കെ ഉള്ള കാര്യം. ആ ശരി അച്ഛാ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ഇനി വൈകി ഇനി ആ തണുപ്പത്തോട് നടക്കാന്. അയ്യോ അങ്കിൾ, എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടേ വരുന്നുള്ളൂ. അങ്കിൾ എന്തായാലും പോവാ, എന്തായാലും കൂട്ടുകാരന്റെ വീട് അന്വേഷിക്കും. എവിടെ? വേണ്ട വേണ്ട, മോൻ പോകണ്ട, ഇവിടെ ഇരുന്നാ മതി.
മോനെ, നിങ്ങൾക്കൊക്കെ പനി പിടിക്കൂടാ, അതുകൊണ്ടല്ലേ പറയുന്നത്. എന്തായാലും നമ്മൾ 2 ദിവസം ഇവിടെ താമസിക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരൻ്റെ വീടൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് പിന്നെ അവിടെ പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് കറങ്ങാനൊക്കെ പുറത്തിറങ്ങാം. അപ്പോഴും കണ്ടാൽ മതി. ഇപ്പോൾ ആണെങ്കിൽ നമ്മളിങ്ങനെ വീട് അന്വേഷിച്ച് അലഞ്ഞ് നടക്കൂല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ മോൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, അച്ഛൻ പോയി ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
എന്താ ചേട്ടനോ? ഓടി, ചേട്ടനല്ല അച്ഛനാ പറഞ്ഞെ. എന്നാ പിന്നെ സമയം കളയാൻ ചേട്ടൻ എളുപ്പം പോവാൻ നോക്ക്.
മോനെ വഴക്കുണ്ടാക്കാതിരിക്കണേ, അച്ഛൻ പെട്ടെന്ന് വരാവേ.
മോനെ ഇവിടോട്ട് ഇരിക്കടാ, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാം. ആള് വന്നെന്ന് തോന്നുന്നു കേട്ടോ, സൗണ്ട് കേട്ടല്ലേ മോളില്. എന്നാ പിന്നെ ആളുണ്ടോന്ന് വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ അവരേക്ക് അവരോട് ചോദിക്കാതെ നമ്മൾ പെർമിഷൻ ഒന്ന് ചോദിക്കാതെ നമ്മൾ ഈ ഹാളിൽ കയറുമെന്ന് വിചാരിക്കും. ആളുണ്ടോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? സൗണ്ട് പിന്നെയും കേട്ടത്. ഈ ചില്ല് പൊട്ടുന്നല്ലാതെ ആരുടെയും സൗണ്ട് കേൾക്കാനില്ല, വേറെ ആരുടെയും. പൂച്ച എല്ലാം അടുക്കള കയറി ആയിരിക്കും. ഇവിടെ പൂച്ചയൊക്കെ കാണുമായിരിക്കൂടാ. എന്താ അമ്മണി മോളെ? അയ്യോ, ഞാനെന്റെ അവിടെ ഒരു രൂപം കണ്ട്, ഒരു മഞ്ഞ് പോലത്തെ ഒരു രൂപം. വായിലാണെങ്കിൽ ചുമന്ന കളറൊക്കെ ഉള്ള സാധനം. വന്നിട്ടാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പോയത്. ഓ, അത് തോന്നലായിരിക്കും മോളെ. നമ്മളാണെങ്കിൽ മഞ്ഞത്തോടല്ലേ ഇപ്പൊ വന്നത്, മഞ്ഞുകട്ടയൊക്കെ അല്ലേ കണ്ടത്, അപ്പൊ അങ്ങനെ തോന്നിയതായിരിക്കും. എനിക്ക് തോന്നിയതല്ല, ഞാൻ കണ്ടതാ. പിന്നെ അന്ന് പോടി, പിന്നെ ഇനി മഞ്ഞ രൂപം ഇനി അകത്ത് വന്ന് നിൽക്കാൻ പോകുന്നത്. അയ്യോ, ചേട്ടൻ്റെ കയ്യിലാണ് നിന്റെ വെള്ളം. ഈ ചേട്ടൻ അതും കൊണ്ടുപോയെന്ന് തോന്നുന്നു. പോക്കറ്റിൽ കിടക്കുമായിരുന്നു ചേട്ടന്റെ ഒരു കുപ്പി, ചെറിയൊരു കുപ്പിയായിരുന്നു. ഷോ, മോൻ്റെ കയ്യിലുണ്ടോടാ? ഇവിടെ അടുക്കളയിൽ അങ്ങനെ വെള്ളം ഉണ്ടോ നോക്കിയാലോ. പിന്നെ ഇനി അടുക്കള ചെന്ന് കയറുന്ന എങ്ങനെയാ മോളെ? അറിയാത്ത വീട്ടില് ഒന്നാമത് ഇവിടെ അങ്ങ് ആരെയും കണ്ടതുപോലും ഇല്ല. നമ്മൾ ഇനി അടുക്കളയിൽ ചെന്ന് കയറുന്ന എങ്ങനെയാ? ഓ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? അമ്മ എന്തായാലും നമുക്ക് അപ്പുറത്തെ റൂമിലെങ്ങനെ പോയി നോക്കാം. ചിലപ്പോ അടുക്കള ഉണ്ടെങ്കിൽ അവിടെ ഫ്രിഡ്ജിനകത്തങ്ങനെ വെള്ളം കാണുമായിരിക്കും. ശരി ആന്റി, ആരെങ്കിലും കണ്ടാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടിട്ടല്ലേ, അതും കുട്ടുവിന് വേണ്ടിയല്ലേ. കൊച്ചു കുഞ്ഞൊക്കെ ഒന്ന് വെള്ളം കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടാ കുഴപ്പം. അതിന് കുഴപ്പമൊന്നുമില്ല ആന്റി, എവിടെയെങ്കിലും പോയി നോക്ക് മുറിയിലെങ്ങാനും. എന്നാ ഞാൻ അപ്പുറത്തെ മുറിയിലെങ്ങാനും പോയി നോക്കട്ടെ, അവിടെ അങ്ങനെ ഫ്രിഡ്ജ് വല്ലതും ഇരിപ്പുണ്ടോന്ന്. അമ്മ മോളിൽ കയറിപ്പുണ്ട്, ഈ താഴെ തന്നെ നോക്കിയാ ഏതെങ്കിലും മുറിയിൽ. അവൻ എനിക്ക് ദാഹിക്കാൻ കണ്ടൊരു സമയം. മുകളിൽ എന്തായാലും എന്തോ ഇരുട്ടാ. എന്നിട്ട് നമ്മളായിട്ട് കുറച്ച് മുമ്പല്ലേ ചായ കുടിച്ചത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. പിന്നെ നിനക്ക് ഇത്ര ദാഹം? എന്ത് വഴി അമ്മണി? എടി, ഞാൻ പിന്നെ കണ്ടില്ലേ ആ രൂപം. നീ എന്തോ രൂപം കണ്ടെന്നേ പറയുന്നത്? കുട്ടുവിന് ഭാഗ്യമുണ്ട് കേട്ടോ, വെള്ളം കിട്ടി. അമ്മ ഇവിടെ വീണ്ടും ആ രൂപം കണ്ടെന്ന്. അതെ ആന്റി, ഞാൻ വീണ്ടും കണ്ട ആ രൂപം. എന്തോ മഞ്ഞ കൊണ്ടുള്ള രൂപോ? അതെ ആന്റി, മഞ്ഞ കൊണ്ടുള്ള രൂപോ. വായൊക്കെ ആണെങ്കിൽ ചുമന്നിരിക്കുന്നു. കണ്ടിട്ടാണെങ്കിൽ പ്രേതത്തിന്റെ അതേ ലുക്ക്. ഇങ്ങനെ രണ്ടാമതും കാണണമെങ്കിൽ അത് തോന്നലായിരിക്കത്തില്ലല്ലോ. ഏത് ഭാഗത്ത് അമ്മണി കണ്ടത്? ആ സ്റ്റെപ്പിന്റെ മുകളില്. അമ്മ ഇങ്ങോട്ട് വെള്ളം താ. എന്നാ കുടിക്ക് കുടിക്ക്. ഇതുവരെ ഞങ്ങളാരും കണ്ടില്ലല്ലോ അമ്മണി. പിന്നെ അമ്മണി മാത്രം എങ്ങനെ കാണുന്നത്? അറിയത്തില്ല ആന്റി, ഞാൻ മാത്രം നോക്കുമ്പോഴാണ് ആ മഞ്ഞ പ്രേതത്തെ കാണാം. ഓ, ഇതാണെങ്കിൽ ആ പ്രേതമുള്ള വീടാന്ന് തോന്നുന്നു. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി. ഇവിടെ ഒന്നാമത് ആളുമില്ലല്ലോ. മഞ്ഞുറയത്തൊന്നും കാണത്തില്ല അമ്മണി, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. നമ്മളല്ലേ പിന്നെ വേറെ എങ്ങോട്ട് പോകാനാ? അങ്ങോട്ട് നടന്ന് വെറുതെ മഞ്ഞ് കൊള്ളാൻ. ഇപ്പൊ തന്നെ ഒച്ച അടഞ്ഞു തുടങ്ങി, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ശരി അമ്മേ, എന്റെ ഒച്ച അടഞ്ഞിരിക്കുക, എനിക്ക് തന്നെ സംസാരിക്കാൻ വയ്യ മഞ്ഞ് കൊണ്ടിട്ട്. എന്നാ എനിക്കൂടെ കുറച്ച് വെള്ളം തരാം, ഒച്ച ഒന്ന് ശരിയാവട്ടെ. അയ്യോ, വെള്ളം അവനും കുടിച്ചു തീർത്തല്ലോ. ഒരു കുപ്പി വെള്ളം കുടിച്ചോ? എന്ത് വേണം, നിനക്ക് അത്രയ്ക്ക് ദാഹമായിരുന്നോ? എന്ത് ഇത്? പിന്നെ ആരാടാ കുടിച്ചത്? ഞാൻ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ എന്തായാലും ഈ കുപ്പി വെള്ളം.
കൊണ്ടുവന്നത്? പിന്നെ നിങ്ങൾ എന്തിനാ ഈ വഴക്കുണ്ടാക്കുന്നത് എന്നോട്? മോനെ, അങ്ങനെ ഒരു കുപ്പി വെള്ളമൊന്നും ഒറ്റയടിക്ക് കുടിക്കരുത്, ശരീരത്തിന് കേടാ. നേരത്തെ ഇതുപോലെ എനിക്ക് ഒരു പെണ്ണാണെങ്കിൽ എക്സർസൈസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഭയങ്കര ദാഹം വന്ന് ഒരു കുപ്പി വെള്ളം ഒറ്റയടിക്ക് കുടിച്ച് ആ പെണ്ണ് പിന്നെ കോമ സ്റ്റേജിലായി, അറിയാവോ? ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കത്തില്ല, പിന്നെ ഈ ഒരു കുപ്പി വെള്ളം. അത് ശരിയാണല്ലോ, അവൻ എത്ര വെള്ളം ഇറങ്ങത്തില്ല. പിന്നെ എങ്ങനെ പോയി പിന്നെ ആ ഒരു കുപ്പി വെള്ളം? ഞാൻ കുടിച്ചോ? ഇവൻ ഈ പറഞ്ഞ പോലെ എത്രയും കുടിക്കത്തില്ലല്ലോ മോളെ. വീട്ടിൽ വെച്ച് എനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ നിർബന്ധിച്ചാലും അവനാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം കുടിക്കത്തുള്ളൂ മാക്സിമം. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കത്തില്ല. ചിലപ്പോ ഇവിടെ വന്നപ്പോ അവന് ഭയങ്കര ദാഹമായി കാണും, അതായിരിക്കും ഇത്ര വെള്ളം കുടിച്ചത്. അവന് നമ്മൾ മരുഭൂമിയിലൊന്നും അല്ലല്ലോ വന്നേക്കുന്നത്. കൊടും ചൂടുള്ള സ്ഥലത്താണെങ്കിൽ പറയായിരുന്നു, ഇതാണെങ്കിൽ കൊടും തണുപ്പുള്ള സ്ഥലം. തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ നമുക്കാണെങ്കിൽ ദാഹം തോന്നാറേ ഇല്ല. പിന്നെ അവന് ചെറുതായിട്ടങ്ങനെ ദാഹം തോന്നിയതായിരിക്കും. ഒരു കവളം എല്ലാം കുടിച്ചാണായിരിക്കും അവൻ. മോനെ, ഒരു കുപ്പി വെള്ളം തീർന്നിരിക്കുമല്ലേ, അതുകൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞത്. എന്തായാലും ഞാൻ ഇനി പോയി വെള്ളം എടുത്തോണ്ട് വരാം, ആരും വഴക്കിടണ്ടെങ്കിൽ. ആ ശരി, അമ്മ പോയി എടുത്തോണ്ട് വന്ന വെള്ളം. ഓ, ഈ അച്ഛൻ ഇനി എപ്പോ വരും? നമ്മളും അങ്കിളിന്റെ കൂടെ പോഞ്ഞത് കാര്യമായി പോയി. ഇത്രയും നേരമായിട്ട് അങ്കിൾ വന്നില്ലല്ലോ. എന്നാ പിന്നെ നമ്മളും കൂടെ നടന്ന് നടന്ന് കുഴഞ്ഞേനെ അല്ലേ? പക്ഷെ എനിക്ക് പേടി അതല്ല, ഞാൻ ആ മഞ്ഞുരൂപം കാണുന്ന എനിക്ക് പേടി. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാ മതിയെന്നാ.
മക്കളെ, എന്നാ നമുക്ക് പോകാം. അമ്മയ്ക്ക് മക്കളെ.
ഈ കിങ്ങിണിക്കാണെങ്കിൽ ദാഹിക്കുന്നെന്ന് പറഞ്ഞു, അതിനാണെങ്കിൽ ആന്റി അടുക്കളയിൽ പോയി വെള്ളം എടുക്കാൻ പോയതാ.
ആ, നിങ്ങൾ ഈ വീട്ടുകാരെ പരിചയപ്പെട്ടോ?
അച്ഛാ, അവന് ഈ വീട്ടിൽ ആരും ഇല്ല അച്ഛാ.
എന്നിട്ട് ഒരു അമ്മ അടുക്കള കയറി പോയെന്നൊക്കെ പറഞ്ഞു.
ആ ചേട്ടൻ വന്നോ?
ഇതെന്തുകൂടി ആരും ഇല്ലാത്ത വീട്ടിലെ അടുക്കള കയറി നീ എന്തിനു വെള്ളമൊക്കെ എടുത്തോണ്ട് വരുന്നേ?
പിന്നെ ഈ പിള്ളേർ ദാഹിക്കുന്നു പറഞ്ഞ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അടുത്തങ്ങനെ കട വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ എന്തോ പൈപ്പ് വല്ലതും ഉണ്ടോ? കിണറുണ്ടോ? പിന്നെ പിള്ളേർ ദാഹിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടുക്കളയിൽ കയറി വെള്ളം എടുക്കല്ലാതെ വേറെ ഒന്നും നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ പോയി എടുത്തത്. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യായിരുന്നു അമ്മേ, മഞ്ഞുരുക്കിയിട്ട് നമുക്ക് മഞ്ഞുവെള്ളം കുടിക്കായിരുന്നു. പിന്നെ ഈ മഞ്ഞുരുക്കി മഞ്ഞുവെള്ളം കുടിച്ചിട്ട് മഞ്ഞ പ്രേതത്തെ കണ്ടിട്ടിരിക്കും ഞാനിവിടെ അന്നേരം. ആ ശരി അച്ഛാ, ഈ അമ്മണിയാണെങ്കിൽ ഒരു പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞു, മഞ്ഞ് കൊണ്ടുള്ളൊരു പ്രേതത്തെ.
അതൊക്കെ വെറുതെ മോളെ തോന്നല്.
ഞങ്ങൾ പറഞ്ഞു കേട്ടാ അത് വെറുതെ തോന്നലെന്ന്. പക്ഷെ എനിക്ക് അമ്മണി 2-3 പ്രാവശ്യം കണ്ടെന്നാ പറഞ്ഞത്. അതെ ഞങ്ങള് സത്യം, ഞാൻ കണ്ട് മഞ്ഞിന്റെ കൊണ്ടുള്ളൊരു പ്രേതത്തെ. അതാണെങ്കിൽ എന്തൊരു സാധനം അറിയാം, വണ്ണമുള്ളൊരു സാധനം മഞ്ഞ് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതാണെങ്കിലേ വായിക്കത്താണെങ്കിൽ ചുമന്ന കാണോ അതിന്റെ.
എന്നാ പിന്നെ ഈ പ്രേമമുള്ള വീട്ടിൽ എന്താ നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ദേ എന്റെ കൂട്ടുകാരന്റെ വീട് കണ്ടുപിടിച്ച് നമുക്ക് പെട്ടെന്ന് പോകാം അങ്ങോട്ട്.
ഓ, കണ്ടു കിട്ടിയോ ചേട്ടാ വീട്? ഭാഗ്യം. ഒരുപാട് ദൂരം ഉണ്ട് ചേട്ടാ ഇവിടുന്ന്?
ഒരുപാട് ദൂരമൊന്നുമില്ല, ഇവിടുന്ന് ഒരു 100 മീറ്റർ കാണും, ഏകദേശം അടുത്തായിട്ട് വരും.